ഹായ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഓണസദ്യയുടെ കാളനാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വേണ്ട, നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓണസദ്യക്ക് തന്നെയല്ല, ഏതൊരു സദ്യക്കും നമുക്ക് കാളൻ മസ്റ്റാണ്. അപ്പം നമുക്ക് കാളനില്ലാതെയുള്ള സദ്യ നമുക്ക് ഓർക്കാനേ പറ്റത്തില്ല. അപ്പം നമുക്ക് ഈ കാളൻ എങ്ങനെയാണ് എളുപ്പത്തിൽ കാളനുള്ള ചില പൊടിക്കൈകളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഈ കാളനൊന്ന് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ നമ്മുടെ കാളനാണ്, കാളൻ വെക്കാനായിട്ട് പോവുകയാണ്. അതിന് ഞാൻ ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാളൻ വെക്കുന്നത് എന്നാ ഒരു പച്ചക്കാ കൊണ്ടാണ്. നമുക്ക് കാളൻ പഴുത്ത ഏത്തക്ക കൊണ്ടുണ്ടാക്കാം, എന്നാ നമ്മുടെ പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കാം, പച്ചക്കായ കൊണ്ടും കാളൻ ഉണ്ടാക്കാം. നമുക്ക് ചേന കൊണ്ട് വരെ കാളൻ ഉണ്ടാക്കാവേ. അപ്പം ഞാൻ എടുത്തേക്കുന്ന പച്ചക്കായാണ്. നമുക്ക് ആദ്യം നമ്മുടെ കായ ഒന്ന് വേകണം. അതിന് നമുക്ക് കായ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഒരു പച്ചമുളകാണ് കേട്ടോ. കാരണം തൈര് കുറവായതുകൊണ്ട് ആൾ എണ്ണ അനുസരിച്ചാണ് ഞാൻ കാളം വെക്കുന്നത്. അപ്പോൾ ഒരു പച്ചമുളകാണ്. ഈ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ വേകണം. അതിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് മുളക് പൊടി ഇടാൻ താല്പര്യമുള്ളവർക്ക് വേണേൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നമ്മുടെ അപ്പം ഈ കായ ഒന്ന് ഏത്തക്കായ ഒന്ന് നല്ലപോലെ വെന്ത് നമുക്ക് ഈ വെള്ളം ഒന്ന് പറ്റി കിട്ടണം. നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കാളൻ്റെ ഏത്തക്ക വേകുന്ന സമയത്ത് നമുക്കിതിനുള്ള അരപ്പ് ചേർക്കാം. ഞാനിതൊരു നാലിലൊന്ന് തേങ്ങയാണ് എടുത്തേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ച് തൈരേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങളൊരു 4 പേരേ ഉള്ളൂ. അതിനുള്ള കാളനെ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ അംഗസംഖ്യ അനുസരിച്ച് നിങ്ങൾക്ക് ഈ തൈര് കൂടുമ്പോൾ അതനുസരിച്ച് തേങ്ങായും കൂട്ടി എടുക്കണം. അപ്പം ഞാൻ വേണ്ട നാലിലൊന്ന് തേങ്ങ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് നമ്മുടെ ഞാൻ ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ അരച്ച് കൊടുക്കണം. ഇച്ചിരി വെള്ളം ചേർത്ത് നല്ലപോലെ എന്ന് വെച്ചാൽ നല്ല മിനുസമായിട്ടാണ് നമുക്ക് കാളനും മോരുകറിക്കും ഒക്കെ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വേണ്ട ഏത്തക്ക ആണ്ട നല്ലപോലെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. വേണ്ട നല്ലപോലെ ഇതുപോലെ നല്ലപോലെ വെള്ളം പറ്റണം. ഇനി നമുക്ക് നമ്മുടെ അരപ്പ്, ഞാൻ ജീരകവും തേങ്ങായും കൂടി നല്ലപോലെ അരച്ച് നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഈ അരപ്പ് എടുത്ത ഈ പാത്രം ഒന്ന് ചെറുതായിട്ട് ശകലം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇത് നല്ലപോലെ നമ്മുടെ ഈ അരപ്പ് ഒന്ന് തിളയ്ക്കണേ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം നമുക്ക് തിളയ്ക്കാൻ പാടില്ല. അപ്പം നമ്മുടെ വേണ്ട ഈ അരപ്പ് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. അപ്പം നമ്മുടെ വേണ്ട അരപ്പ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് തീർത്ത് കുറച്ച് വെക്കണേ. ഇനി നമുക്ക് നമ്മുടെ ഈ തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തീ തീർത്ത് കുറച്ച് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ തൈരിനകത്തെ നമ്മുടെ ഈ വെള്ളം, തൈരിനകത്ത് വെള്ളം കാണുമല്ലോ, ഈ വെള്ളം നമുക്ക് നല്ലപോലെ ഇളക്കി നമുക്ക് പറ്റിച്ചെടുക്കണം. അപ്പം ഞാൻ തീ തീർത്ത് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഒരല്പം കൂടെ തീ കൂട്ടി കൊടുക്കുവാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരല്പം കൂടെ ഇതൊന്ന് ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം ഉപ്പ് ഇടാമെന്നും കരുതിയാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്ക് സദ്യക്കൊക്കെയാണ്, സദ്യകളിലും കല്യാണ പരിപാടിക്കൊക്കെയാണ് നമ്മൾ ഈ കാളൻ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് സാധാരണ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ പാല് മേടിച്ച് ഉറച്ചാണ്. അപ്പോൾ അത് നല്ല കൊഴുപ്പുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ കവർപ്പാലാണ്. കവർപ്പാലിന് എന്താ വന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൊഴുപ്പില്ല. നമ്മളത് മിക്സിയിൽ അതിൻ്റെ കട്ട അടിച്ച് ശരിയാക്കാൻ മിക്സിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പച്ചവെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചില ട്രിക്കുകളൊക്കെ ഉണ്ട്. നമുക്കുടെ കാളിന് ഇച്ചിരി കൊഴുപ്പൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ, പിന്നെ വീട് വഴിയൊക്കെ ആകുമ്പോൾ നമുക്കിപ്പം നമ്മളല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മുടെ വലിയ വലിയ സദ്യകളിലും ഒക്കെ നമ്മൾ അതിനായിട്ടൊരു ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ഉണ്ട്. നമ്മുടെ കോൺഫ്ലവർ അല്പം വെള്ളത്തിൽ കലക്കി ഒഴിക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അരിപ്പൊടി ഇച്ചിരി എടുത്ത് കലക്കി ഈ കാളനൊക്കെ ഒന്ന് കുറുകാൻ വേണ്ടി നമ്മളങ്ങനെ ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ എടുക്കുവേ. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് മാത്രം കൂട്ടാനായിട്ടുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്കാണ് ഇപ്പോൾ ഒരു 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 സ്പൂണ് കോൺഫ്ലവർ ആണെന്ന് പറഞ്ഞാൽ ശകലം പച്ചവെള്ളത്തിൽ കലക്കി നമ്മുടെ ഈ കാളനകത്ത് ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ കാളൻ കുറുകിക്കോളും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അരിപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കൊടുക്കാവുള്ളൂ, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ രുചി മാറിപ്പോകരുത്. നമ്മുടെ കാളൻ തിളയ്ക്കാതെ നോക്കണം. ഇനി നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഒരു കൊഴുപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പൊടിക്കൈകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയറൊക്കെ ചെയ്തൊന്ന് കൊടുക്കണം. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഞുറുക്ക് വിദ്യകളുമൊക്കെ ആക്കി ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ വേണ്ട പതഞ്ഞ് പൊങ്ങി തിളയ്ക്കരുത്. ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫാക്കണേ. ഞാൻ സ്റ്റൗ ഓഫാക്കുവാണ്, കാരണം നമ്മുടെ മൺചട്ടിയാണ്. ഈ മൺചട്ടിയുടെ ചൂട് കൊണ്ട് ബാക്കി അത് നല്ലപോലെ പതഞ്ഞ് മുകളിലോട്ട് വന്നോളും. ഇനി നമുക്ക് നമ്മുടെ ഈ കാളനുള്ള കടുക് നമുക്ക് താളിക്കാം. അപ്പം നമുക്ക് കടുക് താളിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ പച്ചക്കായ ആയതുകൊണ്ട് നമുക്ക് കാളനൊരു ചെറിയ മധുരം വേണമല്ലോ. കാളൻ എന്ന് പറയുമ്പോൾ ഒരു അല്പം ചെറിയ മധുരം, അത് വേണ്ടുന്നവർക്ക് കേട്ടോ. നമ്മുടെ വീടുകളിൽ വേണ്ടാത്തവർക്ക് വേണം വേണ്ട. അതിന് നമുക്ക് സദ്യകളിലൊക്കെ ഉണ്ടാക്കുന്ന കാളനാകുമ്പോൾ ഒരല്പം മധുരമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനുകൊണ്ട് ഞാൻ നമ്മുടെ കാളനകത്ത് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്, ഒരു അല്പം മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്ക് ഇച്ചിരി അല്പം മധുരമൊക്കെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് ഈ കാളന്. അതുകൊണ്ടാണ് ഞാൻ മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അത് വേണ്ടാത്തവർക്കാണ് വേണ്ട കേട്ടോ. ഇനി നമ്മുടെ വേണ്ട കടുക് പൊട്ടിക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക.
നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ഒന്നുകൂടി ഞാൻ പറയാം, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം. കാരണം നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇതിനെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തന്നെ അപ്പം നിങ്ങളുടെ കമൻറ്റിലൂടെ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് വേണ്ട നമ്മുടെ കാളൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണ്ട ഉണക്കമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കാളനിലേക്ക് നമ്മുടെ കടുക് വേണ്ട താളിച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഓണസദ്യയിലെ കാളൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ ഓണസദ്യയുടെ വിഭവമായിട്ട് വരാം. ബൈ.